S O G കമാൻറോ വിനീതിന്റെ മരണത്തിൽ വീട്ടുകാരുടെ മൊഴിയെടുത്ത അന്വേഷണ സംഘം വയനാട് കോട്ടത്തറ തെക്കുംതറയിലെ വീട്ടിലെത്തിയാണ് മൊഴിയെടുത്തത്. മൊഴികൾ പരിശോധിച്ച ശേഷമാകും തുടർ നടപടികൾ. ശിവദാസ് കന്മനം ചേരുന്ന വിവരങ്ങളുമായി. ശിവദാസ്, എന്താണ് നടന്ന നടപടി?
അരീക്കോട് S O G ക്യാമ്പിലെ കമാൻഡോ വിനീത് ആത്മഹത്യ ചെയ്ത സംഭവത്തിലാണ് ഇപ്പോൾ കൊണ്ടോട്ടി ഡിവൈഎസ്പി സേതുവിന്റെ നേതൃത്വത്തിലുള്ള സംഘം അന്വേഷണം നടത്തുന്നത്. ഈ സംഭവത്തിൽ കഴിഞ്ഞ ദിവസം S O G കമാൻഡോ വിനീതിന്റെ സഹപ്രവർത്തകരുടെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. ഈ മൊഴിയിൽ മേലുദ്യോഗസ്ഥരുടെ പീഡനമാണ് ആത്മഹത്യക്ക് കാരണം എന്ന മൊഴി അവർ നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് വീട്ടുകാരുടെ മൊഴി കൂടി രേഖപ്പെടുത്തിയത്. അതായത് വിനീതിന്റെ വയനാട്ടിലെ കൽപ്പറ്റ കോട്ടത്തറയിലെ വീട്ടിലെത്തി വീട്ടുകാരുടെ മൊഴിയാണ് രേഖപ്പെടുത്തിയത്. അവധിയുമായി ബന്ധപ്പെട്ടുള്ള പരാമർശങ്ങൾ നേരത്തെ വിവാദമായിരുന്നു. അതായത് അവധി നൽകി കൃത്യമായി നൽകിയിരുന്നില്ല എന്നുള്ളത് എല്ലാം തന്നെ വലിയ വിവാദമായിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് വീട്ടുകാരുടെ കൂടി മൊഴി രേഖപ്പെടുത്തിയത്. അവധിക്ക് നേരത്തെ അപേക്ഷിച്ചിരുന്നു എന്നാണ് വീട്ടുകാർ അന്വേഷണ സംഘത്തിന് നൽകിയ മൊഴി. ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ നടപടി വരും ദിവസങ്ങളിൽ തന്നെ അന്വേഷണ സംഘം സ്വീകരിക്കും. മാത്രമല്ല, കൂടുതൽ മേലുദ്യോഗസ്ഥരുടെ മൊഴികൾ കൂടി ശേഖരിക്കാനുള്ള തയ്യാറെടുപ്പിൽ തന്നെയാണ് അന്വേഷണ സംഘം ഉള്ളത്. ഇതിന്റെ ഭാഗമായാണ് നേരത്തെ S O G കമാൻഡോകളുടെ മൊഴി കൂടി രേഖപ്പെടുത്തിയത്. നമുക്കറിയാം, വലിയ രീതിയിലുള്ള പീഡനത്തിന്റെ പീഡനത്തെ തുടർന്നാണ് കമാൻഡോ വിനീത് ആത്മഹത്യ ചെയ്തത്. മൂന്ന് ദിവസം മുൻപാണ് അരീക്കോട് S O G ക്യാമ്പിലെ കമാൻഡോ വിനീത് സ്വയം നിറയൊഴിച്ച് ആത്മഹത്യ ചെയ്തത്. നേരത്തെ ഇവിടെ മേലുദ്യോഗസ്ഥനെ, പ്രത്യേകിച്ച് എ സി അജിത്തിന്റെ പേര് എഴുതി വെച്ചുകൊണ്ടാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തത്.
ഓക്കെ,
അദ്ദേഹത്തിന്റെ സുഹൃത്തിന് അയച്ച വാട്സാപ്പ്
ശരി ശരി ശിവദാസ്. ശിവദാസ് കന്മനം വിവരങ്ങൾ നൽകുകയായിരുന്നു.
നമുക്ക്
ഏതായാലും വീട്ടുകാരുടെ മൊഴി എടുത്തിട്ടുണ്ട്.